ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോഴത്തെ ട്രെൻഡ് ഇസ്ലാമിനെ കുറിച്ച് നാല് മൊഞ്ചായ വർത്തമാനങ്ങൾ ആര് പറഞ്ഞാലും അവർക്ക് നല്ല മാർക്കറ്റാണ്. പ്രത്യേകിച്ച് വേറെ ഒരു മതത്തിന്റെ ചിഹ്നമണിഞ്ഞവരാണെങ്കിൽ പറയാനുമില്ല. അതായത് സാധാരണ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരൊരു കാര്യം പറഞ്ഞാൽ അവർ ഏത് മതത്തിൽപ്പെട്ടവരാണ്, ഏത് ജാതിയിൽപ്പെട്ടവരാണ്, ഏത് സംഘടനയിൽപ്പെട്ടവരാണ് എന്നൊന്നും അറിയാൻ പറ്റില്ല. പക്ഷേ ഏതെങ്കിലും ഒരു മതചിഹ്നം അണിഞ്ഞവരാണെങ്കിലോ പറയാനുമില്ല. അതായത് കാവ്യവേഷം ധരിച്ചുകൊണ്ട് മുത്തുനബിയെ വാനോളം പൊക്കി പറയുന്നു, ഇസ്ലാം മതത്തിന്റെ മഹത്വം വിളിച്ചു പറയുന്നു എന്ന് വിചാരിക്കുക. ആ മതം അത്രമാത്രം നിങ്ങൾക്ക് ചക്കരയാണെങ്കിൽ നിങ്ങൾ പറയുന്നതിനോടൊരല്പമെങ്കിലും നീതി പുലർത്താൻ നിങ്ങൾക്ക് കഴിയണ്ടേ? അങ്ങനെ മാനവരിൽ മനോഹരനായ സ്വഭാവ സവിശേഷതകളുടെ ഉത്തുംഗ ശൃംഖലയിൽ വിജ വിരാജിക്കുന്ന ആ പ്രവാചകന്റെ മാതൃക അറ്റ്ലീസ്റ്റ് നിങ്ങളെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് പകർത്തണ്ടേ? നിങ്ങളൊരു മുസ്ലിമായിരിക്കണ്ടേ? നിങ്ങൾ ഇസ്ലാം മതം സ്വീകരിക്കണ്ടേ? ആ പ്രവാചകനെ അള്ളാഹുവിന്റെ അവസാന പ്രവാചകനായി അംഗീകരിക്കണ്ടേ? അള്ളാഹുവിന്റെ ദൂതനെ നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ അള്ളാഹുവിനെ നിങ്ങൾ വിശ്വസിക്കണ്ടേ? പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് കാവി ധരിച്ച് ഇങ്ങനെ കാപഠ്യം വിളമ്പാൻ സാധിക്കുന്നത്? നമുക്ക് ഒരു സ്വാമിയുടെ കുറച്ച് ഭാഗം ഞാൻ നിങ്ങളെ കേൾപ്പിച്ചിരുന്നു, ബാക്കി ഭാഗം കൂടി കേൾപ്പിക്കാനുണ്ട്. എന്തായിരുന്നാലും അതൊന്ന് കേൾക്കാം. മുത്തുനബിയെ കുറിച്ച് സ്വാമി പറഞ്ഞതൊന്ന് കേൾക്കണം എന്നാ പറയുന്നത്. എന്താ സൗണ്ട്?
ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് എത്രയോ പ്രാവശ്യം നിർബന്ധിത പദം മതപരിവർത്തനത്തിന് അവസരങ്ങൾ ഉണ്ടായിട്ട് പോലും ലാ ഇക്റാഹ ഫിദ്ദീൻ എന്ന ഖുർആനിന്റെ ആയത്ത് അദ്ദേഹം തന്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിരുന്നു. ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ ഒരു തരത്തിലുള്ള നിർബന്ധവുമില്ല, ഒന്നും ഹേമിക്കേണ്ടതില്ല, ഒന്നും വെച്ച് കെട്ടിക്കൊടുക്കേണ്ടതില്ല. എത്രയോ പ്രാവശ്യം മക്ക കീഴടക്കിയതിനു ശേഷം, കഅബയുടെ നേതൃത്വം ഏറ്റെടുത്തതിനു ശേഷം, അതിന്റെ താക്കോൽ കൈവന്നതിന് ശേഷം, അവിടെ നിന്ന് വിസ്തരിച്ച് നമസ്കരിച്ചതിന് ശേഷം ആദ്യം അന്വേഷിച്ചത് ഇതാരുടെ കയ്യിൽ നിന്നാണ് വാങ്ങിച്ചത്. ആ വാങ്ങിച്ച മനുഷ്യൻ വീട്ടിലെത്തി. കാരണം ഇവിടെ നിന്നിട്ട് പൂച്ചയ്ക്ക് എന്താ പൊന്നിരിക്കണോടത്ത് കാര്യം എന്ന് കരുതി അയാൾ പോയി. കാരണം ഇസ്ലാമികൾ വന്നു, മുഹമ്മദിയർ വന്നു, ഇനി എനിക്കെന്ത് കാര്യം? വിളിച്ചു കൊണ്ടുവരൂ അവനെ, തിരിച്ച് അവന്റെ കയ്യിൽ തന്നെ കൊടുക്കൂ. അവനെ ഇതിന്റെ അവകാശിയാക്കിയത് ദൈവമാണ്, ഞാനായിട്ട് അവകാശം, ഞാനായിട്ടൊരു നിർബന്ധവും ഇതിൽ ചെലുത്തുന്നില്ല.
ആ മനുഷ്യൻ പറഞ്ഞു, റസൂലുള്ള, അങ്ങ് റസൂലുള്ളയാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. ദൈവത്തിൽ നിന്നുള്ള നിങ്ങൾക്കേ ഇങ്ങനെ സംസാരിക്കാൻ കഴിയുള്ളൂ. ഇതിന്റെ താക്കോൽ വാഹകനാകുന്നതോടൊപ്പം എന്നെയും ഇസ്ലാമിലേക്ക് അങ്ങ് ചേർക്കണമേ. അവിടെ ബയാത്ത് നടന്നു. അവിടെ ഒരു മുസ്ലിം പിറക്കുകയാണ്. ഇത് സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും റൈറ്റ് മാനേജ്മെന്റിന്റെയും, ഇന്നിപ്പോ റൈറ്റ് മാനേജ്മെന്റ് ആണ് നമുക്ക് മതത്തിനും രാഷ്ട്രീയത്തിനും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് അറിയാത്തൊരു പ്രശ്നം.
അങ്ങനെ പറയരുത് സ്വാമി. റൈറ്റ് മാനേജ്മെന്റ് നഷ്ടപ്പെട്ടിട്ടില്ല. റൈറ്റ് മാനേജ്മെന്റ് തിരിച്ചു പിടിക്കണമെങ്കിൽ നിങ്ങൾ താലിബാനിലേക്ക് പോകണം, സിറിയയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും പോകണം. നമുക്ക് ഐസിസുകാരുള്ളിടത്തോളം, നമ്മുടെ നാട്ടിലെ എസ് ഡി പി ഐക്കാരുള്ളിടത്തോളം മതനിയമങ്ങൾ നടപ്പിലാക്കാൻ ഒരു ചുക്കും നിങ്ങൾ പ്രയാസപ്പെടണ്ട. സ്വാമി എന്തിനു സ്വാമി പ്രയാസപ്പെടണം?
ഈ മാനേജ്മെന്റ് ആണ് ഏറ്റവും വലിയ ലോകം കണ്ട മാനേജ്മെന്റ് വിദഗ്ധനാണ് റസൂലുള്ളാഹി എന്ന് ഞാൻ ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിലെ കുട്ടികളുടെ M S W M B A ക്ലാസ്സുകളിലും എപ്പോഴും തുടങ്ങുന്നത് റസൂലുള്ളാഹിയെ കുറിച്ച് മാനേജ്മെന്റ്
അദ്ദേഹത്തിന്റെ ഈ വാക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കണം. ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിലെ കുട്ടികളെ ഇദ്ദേഹം ഇത് ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ പുനർവിചിന്തനവും വിചാരണയും അന്വേഷണവും വളരെയധികം അനിവാര്യമാണ്. ഇന്നലെ ഇദ്ദേഹത്തിന്റെ പ്രഭാഷണം കുറച്ച് ഭാഗമെടുത്ത് ഞാൻ വിമർശിച്ചപ്പോഴേക്ക് തന്നെ ന്യൂയോർക്കിലെ ഒരാൾ ഞാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇദ്ദേഹം അവിടെ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിലെ കുട്ടികൾക്ക് ഈ വിഷയ സംബന്ധമായിട്ട് ക്ലാസ് എടുക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാനും ഒരു അധ്യാപകനാണ്, ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിക്കും, വേണ്ടപ്പെട്ടവരോട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കാരണം അവിടെ പഠിപ്പിക്കുന്ന വിഷയം ഇതല്ല, ഇത് കല്ലുവച്ച നുണയാണ്. പ്രവാചകൻ നിർബന്ധ മതപരിവർത്തനം നടത്തിയിട്ടില്ല എന്ന് ഒരു ഉളുപ്പുമില്ലാതെ ഇദ്ദേഹം വിളിച്ചു പറയുമ്പോൾ ഇദ്ദേഹം ഏത് റസൂലുള്ളയെ കുറിച്ചിട്ടാണ് പറയുന്നത്? ആരുടെയെങ്കിലും എന്തെങ്കിലും പിച്ചത്തുട്ടുകളോ കട്ടിയുള്ള നോട്ടുകളോ നക്കാൻ കിട്ടിയെങ്കിൽ അവരോട് കൂറ് കാണിക്കുന്നത് ന്യായം, പക്ഷേ കാപഠ്യം കാണിച്ചുകൊണ്ടായിരിക്കരുത്. ഇദ്ദേഹത്തെ വിശ്വസിക്കുന്ന ഒരു വിഭാഗം ഏതു മതസ്ഥരോ ആയിക്കൊള്ളട്ടെ, ഞാനത് പറയുന്നില്ല, സ്വന്തം മുമ്പിൽ നിൽക്കുന്ന ഇദ്ദേഹത്തിന്റെ വാക്കുകൾ വിശ്വസിക്കുന്ന ആൾക്കാരോട് പോലുമുള്ള കാപഠ്യമാണ് ഇദ്ദേഹം കാണിക്കുന്നത്, ആത്മവഞ്ചനയാണ് കാണിക്കുന്നത്. സത്യം പറഞ്ഞുകൊണ്ട് വളർത്തിക്കോ മതം, കുഴപ്പമൊന്നുമില്ല. പ്രവാചകനെ കുറിച്ച് വാനോളം നിങ്ങൾ പൊക്കിക്കോ, കുഴപ്പമില്ല. റൈറ്റ് മാനേജ്മെന്റിന്റെ ഫൗണ്ടർ ഹെഡ് മുഹമ്മദ് നബിയാണെന്ന് പറഞ്ഞോ, കുഴപ്പമില്ല. പക്ഷേ വസ്തുതകൾ കാണിക്കണം. നമുക്ക് വേണ്ടത് തെളിവുകളാണ്. തെളിവുകൾ കാണിച്ചുകൊണ്ട് ധൈര്യമായിട്ട് പറഞ്ഞു, പ്രശ്നമില്ല.
വൈദഗ്ധ്യത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഇതൊരു വലിയ മാനേജ്മെന്റാ. അയാളെ കൊണ്ട് ഇങ്ങോട്ട് പറയിപ്പിക്കാൻ ഞങ്ങളെ കൂടെയാണ്. അല്ല ഇത് കൂടണോ അല്ലെങ്കിൽ കൊല്ലും ഞാൻ എന്നെ എന്ന് പറയല്ല പറഞ്ഞത്. അനക്ക് താക്കോല് വേണോ ഇതിന്റെ ഒപ്പം കൂടണമെന്നല്ല പറഞ്ഞത്. ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കാൻ തയ്യാറാണ്. ഈ സ്നേഹത്തിന്റെ മുമ്പിൽ ഞാൻ തോറ്റുപോയിരിക്കുന്നു. അന്ന് അവിടെ നിന്നവർ, മക്കയിലെ അന്നത്തെ മക്ക പിടിച്ചെടുത്തതിന് ശേഷം അന്ന് അവിടെ നിന്നവരിൽ സ്വന്തം അനുയായിയുടെ കരള് ചവച്ചു തുപ്പിയ ദുഷ്ടന്മാരുണ്ടായിരുന്നു. അവരൊക്കെ വിചാരിച്ചു ഇന്ന് ഞാൻ വഫാത്താകുന്നു, ഇന്ന് ഞാൻ ചാകപ്പെടും, കൊല്ലപ്പെടുമെന്ന് നിശ്ചയിച്ച് നിന്ന സമയത്ത് പോലും റസൂലുള്ളാഹി പറഞ്ഞു, വാണെങ്കിൽ വിശ്വസിച്ചാൽ മതി, ആർക്കുണ്ട് നിങ്ങൾ
മക്കാ വിജയ ദിവസം പ്രവാചകന്റെ വാൾമുനയെ ഭയന്നുകൊണ്ടാണ് മുആവിയയും ടീമും ഇസ്ലാമിലേക്ക് വന്നത് എന്ന് ഖുർആൻ വചനമുണ്ട്. വാൾമുനയെ കണ്ട് ഭയന്നവർ ഉള്ളിൽ വിശ്വാസമുണ്ടായിട്ടല്ല, വിശ്വസിക്കാത്ത ആളുകളുടെ തല കൊയ്യാൻ പ്രവാചകൻ ഉത്തരവ് പുറപ്പെടുവിച്ചപ്പോൾ ആ വാളിനെ ഭയന്നുകൊണ്ട്, ആ വചനം ഞാൻ നിങ്ങൾക്ക് കോട്ട് ചെയ്ത് തരുന്നുണ്ട്.
വിശ്വസിക്കണമെന്ന് നിർബന്ധം? അള്ളാഹുവിനില്ലാത്ത നിർബന്ധം എനിക്കെന്ത്? ലാ ഇക്റാഹ ഫിദ്ദീൻ. ലക്കും നിനക്കും വലിയ ദീൻ, അനക്ക് എന്റെ വഴി, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, നിനക്ക് നിന്റെ വഴി, എനിക്ക് എന്റെ വഴി, നിനക്ക് നിന്റെ വഴി. അൽ കാഫിറൂൻ അധ്യായം എടുത്തൊക്കെ ഒന്ന് വായിച്ചു നോക്കണം, മറ്റൊരു രീതിയിലൊക്കെ അതിനൊന്ന് വ്യാഖ്യാനിച്ചു നോക്കണം. ഇവിടെയാണ് ഇവിടെ ഞാൻ കൂടുതൽ ഖുർആനിൽ നിന്ന് പറയാൻ കാരണം എന്റെ മുമ്പിൽ ഇരിക്കുന്ന
ഇദ്ദേഹം മുത്താണ്, മുത്ത്. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്കു നിങ്ങളുടെ മതം, ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം. ഞാൻ ഒരുപാട് വചനങ്ങൾ തീവ്രവാദത്തിന്റെയും അവിശ്വാസികളാണ് എന്ന് നോക്കി കഴുത്തു വെട്ടാനും പിരടിക്കു വെട്ടാനും സത്യമതത്തെ മതമായി അംഗീകരിക്കുന്നത് വരെ അവരോട് യുദ്ധം ചെയ്യണമെന്നും അവരിൽ നിന്നും കൈയോടെ കപ്പം വാങ്ങിക്കൊണ്ടാണ് വിട്ടയക്കേണ്ടതെന്നും അള്ളാഹുവിന്റെ ലോകമാണ് സ്ഥാപിക്കേണ്ടത്, അള്ളാഹുവിന്റെ ഭരണമാണ് സ്ഥാപിക്കേണ്ടത്, അള്ളാഹുവിന്റെ രാജ്യം സ്ഥാപിക്കണം എന്നൊക്കെ പറയുന്ന ഖുർആൻ വചനങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട് മുമ്പ്. ആവർത്തന വിരസതയുള്ളതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഉൾപ്പെടുത്തുന്നില്ല. അദ്ദേഹത്തിന് ഇനിയും പറയാനുണ്ട്, പറയട്ടെ.
തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾ അതായതുകൊണ്ടാണ്. അമ്പലത്തിൽ പോകുമ്പോൾ ഇതല്ല എന്റെ ഭാഷ, മുസ്ലിം ക്രിസ്ത്യൻ പള്ളികളിൽ പോകുമ്പോൾ ഇതല്ല എന്റെ ഭാഷ. അത് നൂറ് ശതമാനം ഹിന്ദു മിത്തോളജിയിൽ നിന്നും ഹിന്ദു ഗ്രന്ഥങ്ങളിൽ നിന്നും, മറ്റത് നൂറ് ശതമാനം ബൈബിളിൽ
ഇത് ശരിയാ, വായിന്നറിയാതെ വീണു പോയതാ. ഹൈന്ദവ വേദികളിൽ പോയാൽ ഇങ്ങനല്ല ഞാൻ പ്രസംഗിക്കുന്നത്. ഇതിപ്പോ മുസ്ലിങ്ങൾ വിളിച്ച വേദിയാ. മുസ്ലിങ്ങൾ വിളിച്ച വേദിയിൽ വന്നിട്ട് മുഹമ്മദ് നബിയെ കുറിച്ച് നാല് നല്ല വർത്തമാനം പറഞ്ഞിട്ടില്ലെങ്കിൽ കഴുത്തിന് മുകളിൽ തലയില്ലെങ്കിൽ വലിയ സൗന്ദര്യം ഉണ്ടാവൂല കാണാൻ.
നിന്നും സഭാചരിത്രത്തിൽ നിന്നും മാത്രമാണ് സംസാരിക്കുക. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, ഓരോ സമുദായവും ചിന്തിക്കേണ്ടതുണ്ട്, എങ്ങനെയാണ് ഞാൻ അള്ളാഹുവിന്റെ അനുയായി ആകുക, എങ്ങനെയാണ് ഞാൻ മുഹമ്മദിന്റെ അനുയായി ആകുക, എങ്ങനെയാണ് ഞാൻ യേശു ക്രിസ്തുവിന്റെ അനുയായി ആകുക, എങ്ങനെയാണ് ഞാൻ കാറൽ മാർക്സിന്റെയും ഏംഗൽസിന്റെയും അല്ലെങ്കിൽ ഇതിന്റെ നേതാക്കളുടെയും
പക്ഷെ അള്ളാഹുവിന്റെ അനുയായി ആകാൻ പറ്റില്ല കേട്ടോ, അള്ളാഹുവിന്റെ അടിമകളാകാനേ പറ്റൂ. കാരണം അള്ളാഹു ഒന്നും കാണിച്ചു തന്നിട്ടില്ല, നബിയിലൂടെയാണല്ലോ കാണിച്ചു തന്നത്.
അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ മഹാത്മാഗാന്ധിജിയുടെയും അരവിന്ദോയുടെയും ഒക്കെ എത്ര പറയാനുണ്ട്. എന്തിനാ ഞാൻ പേരെടുത്ത് പറയുന്നത്? പേരെടുത്ത് പറഞ്ഞില്ല എന്നുള്ളതുകൊണ്ട് മറ്റു പല നേതാക്കന്മാരും അപ്രസക്തരാണെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. പെട്ടെന്ന് പേരുകൾ വരാത്തത് കൊണ്ടാണെന്ന് മാത്രം ചിന്തിക്കുക. ഓരോ അനുയായിയും ഓരോ അനുയായിയായി മാറിക്കഴിഞ്ഞാൽ, ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ മാനുഷികത തുളുമ്പി നിന്നിരുന്നത് ഇവിടുത്തെ ചില പാർട്ടികളുടെ അനുയായികളിലായിരുന്നു. ഒരു മാനവികത പാർട്ടിയിലായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. ഹ്യൂമാനിറ്റേറിയൻ വാല്യൂസ് ലോകമെമ്പാടും പലപ്പോഴും കാണിച്ചിട്ടുള്ളത് ദൈവം പോലും ഇല്ല എന്ന് വിശ്വസിച്ചവരുടെ കൂട്ടത്തിലായിരുന്നു. പക്ഷെ ആദാമിന്റെ മകൻ അബു എന്നതുപോലെ ഒരുപക്ഷെ ദൈവം സ്നേഹിക്കുന്നവരുടെ കൂട്ടത്തിൽ അവർ പെട്ടേക്കാം. ദൈവത്തെ സ്നേഹിക്കുന്നവരുടെ ലിസ്റ്റിൽ പെടാൻ കഴിഞ്ഞില്ലെങ്കിൽ ദൈവത്തിനെ സ്നേ ദൈവം സ്നേഹിക്കുന്നവരുടെ ലിസ്റ്റിൽ നമുക്ക് കയറി കൂടിയാലും നമുക്ക് രക്ഷയുണ്ട്.
പക്ഷെ അവിടെയാണ് ജനസേവ ജനാർദ്ദന സേവയാകുന്നതും മാധവ സേവ എന്ന് പറയുന്നത് മാനവ സേവയാകുന്നതും നരൻ
ദൈവത്തെ സ്നേഹിക്കുന്നവരുടെ കൂട്ടത്തിലായിട്ടില്ലെങ്കിലും ദൈവം സ്നേഹിക്കുന്നവരുടെ കൂട്ടത്തിലായാ മതി. എങ്ങനെയുണ്ട്? ഒട്ടനെ തന്നെ പൊന്നാനിയിലേക്ക് പോകാൻ പറ്റും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ വരികളിലൂടെയും വായിക്കുന്നു, വരികൾക്കിടയിലൂടെയും വായിക്കുന്നു. മുസ്ലിങ്ങളെ ഒന്ന് സുഖിപ്പിക്കാൻ വേണ്ടി എന്ത് കോമാളി വേഷവും കെട്ടി ഇവറ്റകളാടും.
സേവയാണ്, നരസേവയാണ് നാരായണ സേവയാകുന്നത് എന്നും ഇവിടുത്തെ ഒരുപാട് നമ്മുടെയൊക്കെ ഭാരതീയ ഋഷിമാരും നമ്മളോട് പറയുന്നത്. കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും നിന്റെ സഹോദരനെ ദ്വേഷിക്കുകയും ചെയ്താൽ നീ കള്ളനാകുന്നു എന്നാണ് വിശുദ്ധ യാക്കോബ് തന്റെ യാക്കോബിന്റെ ലേഖനത്തിൽ, അതായത് ബൈബിളിന്റെ പുതിയ നിയമത്തിൽ ഇരുപത്തിനാലാമത്തെ പുസ്തകത്തിൽ അതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
പണ്ഡിതനാണ്.
കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് നടക്കുക, കാണപ്പെടുന്ന ദൈവ സഹോദരനെ വേണ്ടി ഒന്നും ചെയ്യാതിരിക്കുന്നവൻ കള്ളനാകുന്നു എന്നാണ് ബൈബിളിന്റെ ഭാഷ്യം.
മുസ്ലിങ്ങൾക്കിട്ടൊന്ന് ട്രോൾ ചെയ്താ
ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു വന്നസാറ വസ്വാബീന മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫലഹും അജ്റഹും വഅമില സ്വാലിഹൻ ഫലഹും അജ്റഹും ഇൻദ റബ്ബിഹിം ലാ ഖൗഫുൻ അലൈഹിം വലാ യഹ്സനൂൻ. എന്താ അതിന്റെ അർത്ഥം? ഇവിടെ അറബി ഭാഷ മാത്രം അറിയുന്ന വിദേശി അടക്കമുള്ളവരോട് ഞാൻ ചോദിക്കുകയാണ്, ഇന്നല്ലദീന ആമനു, വിശ്വസിച്ചവരാകട്ടെ, അറബി പ്രവാചകനിൽ മുഹമ്മദ് നബിയിൽ വിശ്വസിച്ചവരാകട്ടെ, മുസ്ലിങ്ങളാകട്ടെ, വ അല്ലദീന ഹാദു വല്ലദീന ഹാദു, യഹൂദനാകട്ടെ, വന്നസാറ നസ്രാണിയാകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, വസ്വാബീന അതായത് മറ്റ് അൽക്കുലത്ത് സാധനങ്ങളൊക്കെ.
ആയത് തെറ്റാണ്.
ഇപ്പൊ ഇവിടുത്തെ കാര്യം പറഞ്ഞാൽ ഞങ്ങളൊക്കെ അൽക്കുലത്തിൽപ്പെട്ടവരാണ്, ഹിന്ദുക്കൾ എന്നൊക്കെ വരിക, അങ്ങനെ ഒന്നും ഇങ്ങനെ അതിന്റെ ബാക്കി സാബിയന്മാർ ആര് തന്നെയും ആകട്ടെ, ആഖിറിൽ വിശ്വസിക്കുക, ദൈവത്തിൽ ദൈവവിശ്വാസമുള്ളത് കൊണ്ടാണ് നമ്മൾ ഒന്നിച്ചു നിൽക്കുന്നത്. ഇതിനൊക്കെ എന്തോ ഒന്നും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നതിന് വലിയ യുക്തിയൊന്നും വേണ്ട. എന്തോ ഉണ്ടാവും, ഫാക്ടറിയിൽ ഉണ്ടാക്കണ ഒരു ഫാക്ടറി ഉണ്ടാവും എന്ന് പറയുന്ന പോലെ എല്ലാത്തിന്റെയും അത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. സൃഷ്ടിതാ
പൊട്ടനാണോ? ഞാൻ അറിയാത്തോണ്ട് ചോദിക്കുക, അതോ ഇയാള് മന്ദബുദ്ധിയാണോ? ഇയാള് ഭ്രാന്തനാണോ? നിങ്ങൾ ക്ഷമിക്കണം, ഇദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരുപാട് ഹൈന്ദവ വിശ്വാസികൾ, ഹൈന്ദവ സുഹൃത്തുക്കൾ ഒരുപക്ഷെ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടാകും. നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. കാരണം ഇയാൾ ഒരു നമ്പർ വൺ മതപ്പൊട്ടനാ. അതല്ലെങ്കിൽ പൊട്ടന്റെ വേഷം കെട്ടിയ കൂർമ്മ ബുദ്ധിയുള്ള ചാണക്യനാണ് ഇയാൾ. രണ്ടിനും സാധ്യതയുണ്ട്. മൻ ആമന ബില്ല എന്താണ്? അള്ളാഹുവിൽ വിശ്വസിക്കുന്നവൻ, വൽയൗമിൽ ആഖിർ അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവൻ. വല്ലദീന ആമനു എന്താണ്? ഇല്ലല്ലദീന ആമനു എന്ന് പറഞ്ഞാൽ വിശ്വസിച്ചവരൊഴികെ. ആരിൽ വിശ്വസിച്ചവർ? അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിച്ചവർ. യഹൂദരാവട്ടെ, ക്രിസ്ത്യാനികളാകട്ടെ, നസാറാക്കളാകട്ടെ, ഇനി മജൂസിയാകട്ടെ, അതേത് ജാതിക്കാരനാകട്ടെ, അവന് വലാഹും യഹ്സനു വലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, അവൻ ഭയപ്പെടേണ്ടി വരികയുമില്ല, അവൻ ദുഃഖിക്കേണ്ടി വരികയുമില്ല എന്നാണ് ആ വചനം. അല്ല പൊട്ടൻ സ്വാമി, അള്ളാഹുവിൽ വിശ്വസിക്കുകയും അന്ത്യദിനത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ ഖുർആൻ പറയുന്ന പ്രകാരം ഇല്ലല്ലദീന ആമനു, വിശ്വസിച്ചവരൊഴികെ ഏതു ദൈവത്തിൽ വിശ്വസിക്കണം പറയണം? അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ, അവനല്ലാതെ ആരാധ്യനില്ല എന്ന് വിശ്വസിക്കണം. ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ല, അല്ലാഹു അല്ലാതെ ആരാധനയ്ക്കർഹനില്ല എന്നുള്ളതിന്റെ സാക്ഷി ആരാണ്? അല്ലാഹു തന്നെ. അപ്പോ ഇല്ലല്ലദീന ആമനു, വിശ്വസിച്ചവരൊഴികെ എന്ന് പറയുമ്പോ ആ വിശ്വാസം ചെന്ന് ചേരുന്നത് അള്ളാഹുവിലേക്കാണ്. പൊട്ടാ സ്വാമി, മുസ്ലിങ്ങളെ സുഖിപ്പിക്കാൻ വേണ്ടി എന്തും പറയുമ്പോൾ മദ്രസ പൊട്ടന്മാർ അത് കേട്ടോ അയ്യോ സ്വാമി നമ്മളെ കുറിച്ച് നല്ല നാല് പറഞ്ഞു എന്ന് കേട്ട് ആനന്ദിക്കുമായിരിക്കും. ക്രിസ്ത്യാനിയാണെങ്കിലും ഹിന്ദു ആണെങ്കിലും മതമില്ലാത്തവനാണെങ്കിലും അള്ളാഹുവിൽ വിശ്വസിച്ചാൽ, ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ദൈവത്തിൽ വിശ്വസിച്ചാൽ, അന്ത്യദിനമുണ്ട് ഖുർആൻ മുന്നോട്ട് വെക്കുന്ന അന്ത്യദിനത്തിൽ വിശ്വസിച്ചാൽ അവൻ മുസ്ലിമായി. മനസ്സിലായില്ല? അവൻ മുസ്ലിമായി കഴിഞ്ഞു. പിന്നീട് അവൻ ക്രിസ്ത്യാനിയാകട്ടെ ഹിന്ദു ആവട്ടെ ക്രൈസ്തവനാകട്ടെ എന്ന് പറയുന്നതിൽ എന്താ അർത്ഥം? ഇനി ക്രിസ്ത്യാനിയാണെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിച്ചു കഴിഞ്ഞാൽ അവൻ പേടിക്കേണ്ടി വരില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? മുസ്ലിമായി കഴിഞ്ഞു. മുസ്ലിങ്ങൾ ഭയപ്പെടേണ്ടി വരില്ല എന്നാ. അതായത് ഈ സ്വാമി വിചാരിക്കുന്നത് സ്വാമി അള്ളാഹുവിൽ വിശ്വസിച്ചാൽ സ്വാമിക്ക് മോക്ഷം കിട്ടുമെന്നാ. ഇല്ല സ്വാമി, പൊന്നാനി പോകണം, തൊപ്പിയിടണം, അറ്റം വെട്ടണം. തന്നെയുമല്ല അള്ളാഹു എന്നേ വിളിക്കാൻ പാടുള്ളൂ. ആ അള്ളാഹു എന്ന ഏകദൈവത്തിൽ മാത്രമേ വിശ്വസിക്കാൻ പാടുള്ളൂ. വൽ അസുർ, കാലം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യർ മുഴുവനും നഷ്ടകാരികളിലാണ്, നഷ്ടത്തിലാണ്. ഇല്ലല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ്സബ്ർ. ആരൊഴികെ? ഇല്ലല്ലദീന ആമനൂ, അല്ലാഹുവിൽ വിശ്വസിക്കുന്നവരൊഴികെ, വഅമില സ്വാലിഹാത്ത്, അല്ലാഹു മുന്നോട്ട് വെക്കുന്ന സൽക്കർമ്മം ചെയ്തവരൊഴികെ. നിങ്ങള് തെരുവുകളിലൂടെ നടക്കുന്ന ഭ്രാന്തന്മാർക്ക് ഭക്ഷണം കൊടുക്കുന്നതും അവർക്ക് അഭയം കൊടുക്കുന്നതും അവർക്ക് വസ്ത്രം കൊടുക്കുന്നതും അവർക്ക് വേണ്ടുന്ന പരിരക്ഷയും സുരക്ഷയും സുരക്ഷിതത്വവും സംരക്ഷണവും കൊടുക്കുന്നതും അല്ല അള്ളാഹുവിന്റെ മുമ്പിലെ നന്മയെന്ന് പറയുന്നത്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നുള്ളതാണ്. അതല്ലാതെ ക്യാൻസർ രോഗികളും കുഷ്ഠരോഗികളും ഛർദ്ദിക്കുമ്പോൾ കയ്യിൽ വാങ്ങി അവരെ കുളിപ്പിച്ച് വൃത്തിയാക്കി അവർക്ക് ഭക്ഷണം നൽകി വയറ് നിറഞ്ഞു കഴിയുമ്പോൾ അവരുടെ മുഖത്തുള്ള ചിരി കണ്ട് ആത്മസംതൃപ്തി അടയുന്നത് നിങ്ങൾക്കു നന്മ, നിങ്ങൾ മനുഷ്യനായതുകൊണ്ട്. അള്ളാഹുവിന്റെ മുമ്പിൽ അത് നന്മയല്ല. അള്ളാഹു മുമ്പോട്ട് വെക്കുന്ന ദൈവത്തിൽ വിശ്വസിക്കുകയും അന്ത്യദിനത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ക്രിസ്ത്യാനിയാണെങ്കിൽ ഇനി ഏവനാണെങ്കിലും അവന് മോക്ഷമുണ്ട് എന്നാ പറഞ്ഞേ. അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരോട് അവൻ മുസ്ലിം ആയി കഴിഞ്ഞു. എന്താണ് അതിന്റെ അർത്ഥം? സ്വാമി മുസ്ലിം ആയാൽ സ്വാമി രക്ഷപ്പെടുന്നു. അപ്പോൾ പൊട്ടൻ സ്വാമിയുടെ പൊട്ടക്കഥകൾ ഇനിയുമുണ്ട് ധാരാളം. അദ്ദേഹം പറഞ്ഞ സമാധാനത്തിന്റെ തിരുവചനവും അതുപോലെ ഖുർആനിലെ ഒരുപാട് സമാധാനത്തിന്റെ വചനവും ഞാൻ കോട്ട് ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും നമുക്ക് അടുത്ത ദിവസം കേൾക്കാം. സ്വാമിയെ വിടമാട്ടെ, വിടമാട്ടെ, പിടിപ്പേ, അത് തന്നെ എനിക്ക് പറയാനുള്ളൂ. ഏ നാൻ നനച്ചാ പുലിയെ പിടിപ്പേ, ആന ഉശിരി പോനാലും നനയ്ക്കമാട്ടെ എന്നല്ല, ഉശിരി പോനാലും വിടമാട്ടെ സ്വാമി. ഇത്തരം കാപട്യക്കാരെ സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കൽ എന്റെ ബാധ്യതയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മുസ്ലിങ്ങളുടെ പിച്ചത്തുട്ടുകൾക്ക് വേണ്ടിയും അവരുടെ മതേതരൻ എന്ന മുഖച്ഛായയ്ക്ക് വേണ്ടിയും ഇങ്ങനെ വലിയ ഒരു സമൂഹത്തെ നുണ പറഞ്ഞുകൊണ്ട് പറ്റിച്ചാണ് ജീവിക്കുന്നതെങ്കിൽ ആ ജീവിതം ഒരിക്കലും നമ്മൾ അംഗീകരിച്ചു തരില്ല. അതുകൊണ്ട് താങ്കൾക്ക് ആരോ തന്ന പിച്ചത്തുട്ടിന് വേണ്ടി താങ്കൾ ചില വചനങ്ങൾ, അറബി വചനങ്ങൾ കാണാപ്പാഠം പഠിച്ച് ഒരല്പമെങ്കിലും ലവലേശം ഉളുപ്പുണ്ടെങ്കിൽ വേറെയുള്ള വചനം ഖുർആനിലുണ്ടോ എന്നെങ്കിലും താങ്കളൊന്ന് അന്വേഷിക്കുമായിരുന്നു. മുസ്ലിം ആയാൽ മാത്രം മോക്ഷമുണ്ട് എന്ന വചനവുമായിട്ട് വന്നിട്ട് അദ്ദേഹം ഹൈന്ദവ കാവിയാണ് ധരിച്ചിരിക്കുന്നത്. കാവി വേഷം ധരിച്ച് മുസ്ലിം ആയാൽ രക്ഷപ്പെടുന്ന, ആദ്യം നിങ്ങൾ പോയി അറ്റം വെട്ടി മുസ്ലിം ആകും, അത് കഴിഞ്ഞിട്ട് വാ മറ്റേ ഹിന്ദുക്കളെയൊക്കെ നമുക്ക് പിടിച്ച് മുസ്ലിം ആക്കിയേക്കാം. ഉം.